Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ട് ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുക, അതുപോലെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് എങ്ങനെയാണ് നിൽക്കാം എന്നുള്ള കുറച്ച് ടിപ്സും ട്രിക്സൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിപ്പിക്കേണ്ടത്, അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോയിട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണിക്കണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. ഫസ്റ്റ് നമ്മൾ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ലിപ്സ് ഒന്ന് എക്സ്ഫോളിയേഷൻ ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പക്ഷേ ചിലർക്ക് ഇതൊരു ഉപകാരമാവും കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ ചിലർക്ക് ടൈം കിട്ടാത്തവരൊക്കെ ആണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി ആദ്യം തന്നെ എടുക്കേണ്ടത് എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന നമ്മുടെ പഞ്ചസാരയാണ്. പിന്നെ നമുക്ക് ആവശ്യം തേനാണ് കേട്ടോ. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ലിപ്സിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്ക്രബ് ചെയ്യില്ല, അതുപോലെ പതുക്കെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ലിപ്സൊക്കെ നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ആവും. ഇങ്ങനെ നിങ്ങൾ ഏകദേശം ഒരു മിനിറ്റോളം ഇങ്ങനെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ലിപ്സ് ഉണ്ടാകുന്ന ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് റിമൂവ് ആയിട്ട് നമ്മുടെ ലിപ്സ് നല്ല സ്മൂത്ത് ആയിട്ട് ഇരിക്കാനൊക്കെ ആയിട്ട് നന്നായിട്ട് സഹായിക്കും. ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ലിപ്സ് നന്നായിട്ട് സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാം, അത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ചെയ്യണമെങ്കിൽ ഒന്നും കൂടി നന്നായിട്ട് നന്നായിട്ടിരിക്കും കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ ലിപ്പ് ഒന്ന് എക്സ്ഫോളിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് ലിപ് ബാം ഒന്ന് അപ്ലൈ ചെയ്യാം. അപ്പോൾ ലിപ് ബാം നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ളത് ആ ഒരു ലിപ് ബാം നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ലിപ് ബാം അപ്ലൈ ചെയ്യുന്നത് എല്ലാവർക്കും അറിയാം, നമ്മുടെ എന്താണ് ഡ്രൈനെസ്, നമ്മുടെ ലിപ്പിലുണ്ടാകുന്ന ഡ്രൈനെസ് ഒക്കെ മാറിയിട്ട് നമ്മുടെ ലിപ്പ് ഇതുപോലെ സ്മൂത്തായിട്ട് സോഫ്റ്റ് ആയിട്ട് ഇരിക്കാനൊക്കെയാണ് നമ്മൾ ലിപ് ബാം അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ലിപ്സ്റ്റിക് ഇടുന്നതിന് മുന്നേ നിങ്ങൾ ലിപ് ബാം അപ്ലൈ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്താൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു ടിപ്പാണ്. അത് വേറെ ഒന്നല്ല കേട്ടോ. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കയ്യിൽ ഫൗണ്ടേഷനോ അല്ലെങ്കിൽ കൺസീലറോ ഉണ്ടെങ്കിൽ അത് നമ്മൾ ലിപ്പിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് അപ്ലൈ ചെയ്യണ്ട കേട്ടോ, കുറച്ച് മാത്രം അപ്ലൈ ചെയ്താൽ മതി. ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ലിപ്സിൽ വല്ല പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ എന്താ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ അത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഏത് ലിപ്സ്റ്റിക്കാണോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ആ ലിപ്സ്റ്റിക് എടുത്ത് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കോട്ട് ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്തതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്യും, ഇതുപോലെ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഈ സ്റ്റെപ്പൊക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് എന്താണ് ടിഷ്യൂ പേപ്പർ വെച്ച് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അതിനുശേഷം വീണ്ടും ഒരു കോട്ടും കൂടി നമുക്ക് ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യാം. ലിപ്സ്റ്റിക് അങ്ങനെ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു സ്റ്റെപ്പൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ ഇത്രയോളം നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എങ്ങനെയാണ് ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യാമെന്നൊരിത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ.